ഇവർക്ക് ഇവിടുന്ന് പോകണ ഇഷ്ടമില്ല. എന്നാൽ ഇവരെ ഇവിടെ സ്കൂളിൽ ചേർത്തൂടെ?
എവിടെ?
താളിപ്പാടത്തോ കൽക്കുളത്തോ എവിടെയെങ്കിലുമൊക്കെ.
ഇവിടെ നിന്നവര് പഠിക്കൂലേ, പോകൂല.
പിന്നെ ഓല് പഠിക്കും. സ്കൂളിൽ പോവില്ലേ? അവിടെ ആകുമ്പോഴപ്പോൾ
അവിടെ ആകുമ്പോ പിന്നെ അവിടെ നിന്ന് പഠിക്കല്ലേ.
ആ പോകും.
അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടാക്കിയതാണ്.
ഇവിടെ നിന്ന് നല്ലോണം പഠിക്കണേ, ഇവിടെ നിന്ന് നല്ലോണം പഠിക്കണേ.
പോയി അപ്പുറത്തേക്ക് കള്ളത്തരം വരും, അപ്പൊ പഠിക്കാൻ പോകൂല.
അപ്പോൾ ആ വിടുവേ.
അങ്ങനെയാണ്.
ഇതൊക്കെയാണ് ഒരാൾക്ക് വന്നപ്പോൾ ഭയങ്കര ടൈറ്റ് ആയിരുന്നു എൻ്റെ അടുത്തേക്ക് വരാൻ കേട്ടോ. ഇന്നാളൊരു ദിവസം വന്നപ്പോൾ വന്നു ഉമ്മയൊക്കെ തന്നു വെച്ചിട്ടേ അന്ന് എടുക്കാനൊക്കെ സമ്മതിച്ചിട്ടോ. ഇപ്പം ഇന്ന് നോക്ക് ഭയങ്കര മടി വരാൻ എൻ്റെ അടുത്തേക്ക്.
ചേച്ചിയാ, ചേച്ചി കുളിക്കാണ്.
ആ ഇനി എന്നാ നിങ്ങൾ നിലമ്പൂര് പോവാ?
അറിയില്ല.
ഇവിടെ നിൽക്കണ ഇഷ്ടം നിലമ്പൂർ നിൽക്കണ ഇഷ്ടം? ഏ ഇവിടെ നിൽക്കണ ഇഷ്ടം എല്ലാവർക്കും.
ഇവിടെ
നിങ്ങളെല്ലാവരും ഒരു ഒരു സ്കൂളിലാണ് പഠിക്കണേ?
അവനാണെന്നാ ഇതോൾ വന്നു.
ആടി കുഞ്ഞാറ്റിക്കാണ് എന്നെ നല്ല ഇഷ്ടമായത്. ഈ കാർത്തുക്ക് ഉമ്മയൊന്നും തരുന്നില്ല. അപ്പം ഇനി കാർത്തുവിന് ഞാൻ വരുമ്പോൾ ഒന്നും കൊണ്ടുവരില്ല കേട്ടോ. ഹലോ
കുഞ്ഞു എന്തൊക്കെ പറയുന്നുണ്ട്
ഉമ്മ ഉണ്ടാ കാർത്തുവോ? ചേച്ചിയെ എന്താണ് ആ വീട്ടിൽ പോയി അവിടുത്തെ കുട്ടികളെ കണ്ടപ്പോഴുള്ള ഒരവസ്ഥ എന്ന് പറഞ്ഞ? കുഞ്ഞിന് പാവം തോന്നിയോ?
തോന്നി.
തോന്നി. എന്നോട് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായൊരു കാര്യം എന്താ വെച്ചാൽ, എന്നോട് ചോദിച്ചു അമ്മ നമ്മൾ എന്നങ്ങോട്ട് വരിക. അതേപോലെ പിന്നെ എന്നോട് ചോദിച്ചു നമുക്ക് ഇനി വരുമ്പോൾ എന്താ അവർക്ക് കൊണ്ട് കൊടുക്കുക, ഇടയ്ക്കരെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് കൊണ്ട് കൊടുക്കണം കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ വെച്ചിട്ട് പൊതുവേ ആരെങ്കിലും ഇന്ന ഉമ്മ വയ്ക്കുക അല്ലെങ്കിൽ ഞാനിങ്ങനെ അമ്മേൻ്റെ കുട്ടീന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുമ്പോഴൊക്കെ ഒരു കരച്ചിലൊക്കെ വരലുണ്ടേ.
ഇപ്പല്ല.
ഇന്ന് അതൊന്നും ഉണ്ടായില്ല. ഒക്കെ തന്നെ ഭയങ്കര അത്ഭുതം തോന്നി, ഭയങ്കര സന്തോഷം തോന്നി. ലളിച്ചോ? അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് അത്ര തന്നെയായിരുന്നു. കാരണം ഇവൾക്ക് ഇടയ്ക്കുണ്ട് ഒരു സ്വഭാവം, എന്തെങ്കിലും ഒരു കാരണത്തിന് വാശി പിടിച്ചാണ് കരയും കേട്ടോ, എന്നിട്ട് ഓക്കത് കിട്ടണം. ഏ അപ്പോൾ ലാസ്റ്റ് നാളെ എന്തിനോ എന്തിനാ വെച്ചിട്ട് അന്ന് കരഞ്ഞേ? മണിക്കൂറോളം കരഞ്ഞു പോകണം പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയില്ല. പിന്നെ ഇന്നലെ തൊട്ട് ഇടക്കര പോകണം ഇടക്കര പോകണം പറഞ്ഞു. പക്ഷേ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്നും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. കാരണം ഞാൻ പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്. അതേപോലെ അമ്മേനെ മടിയിലേക്ക് ഞാൻ പലപ്പോഴായിട്ട് അവിടെ പോയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചിലപ്പോൾ ഒരു മുട്ടായി ആവും കേട്ടോ, ചിലപ്പോൾ അഞ്ച് സെൻറ്റ് മുട്ടായി ആവും. അങ്ങനെ എന്താണോ പറ്റുന്നത് അത് ആ കുട്ടിയെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഞാൻ ഇതൊരു കണ്ടൻ്റ് ആക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഇന്നെനിക്ക് തോന്നി എന്തായാലും ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത്. ഒരു രണ്ട് വർഷമൊക്കെ മുന്നേ ഒരു ദിവസം ബാവേട്ടൻ ഗൾഫിൽ നിന്ന് വന്ന ടൈമിലാണ് ഞാനും ബാവേട്ടനും വെറുതെ ആ പുഴ പുഴേൻ്റെ അങ്ങോട്ട് ഇങ്ങനെ പോയപ്പോൾ ഈ മക്കളെ അവിടെ കണ്ടു കേട്ടോ. നാലഞ്ച് കുട്ടികൾ അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെറിയ കുട്ടികളെ കാണുമ്പോൾ ആർക്കാണെങ്കിലും ഇഷ്ടം തോന്നുമല്ലോ. അപ്പോൾ ആ കാർത്തൊക്കെ അന്ന് കുറച്ചുകൂടി ചെറിയ കുട്ടിയാട്ടോ. പേരൊക്കെ എന്താണ് ഇപ്പോൾ ശരിക്കും?
കാർത്തു, കുഞ്ഞാറ്റ, കുഞ്ഞുത്ത്, നന്ദുട്ടൻ, പിന്നെ ഒരാളും കൂടെ ഉണ്ട്.
ഉം.
ആ കുട്ടി കുറച്ച് വലുതാണ്, അപ്പോൾ അതുകൊണ്ട് ഓള് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. ആ വീട്ടിലെ അമ്മയും പിന്നെ ഈ കുട്ടികളെ അച്ഛനും പിന്നെ ഒരു അമ്മായിയും ഈ അഞ്ച് കുട്ടികളാണ്. അതിൽ നാല് കുട്ടികൾ ഹോസ്റ്റലിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ നാല് ആ നാല് നാല് ആ നാലഞ്ച് കുട്ടികളുണ്ട്.
ഉം.
ആ നാല് കുട്ടികൾ ഹോസ്റ്റലിലാണ്. ചെറിയ കാർത്തു മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ആ കുട്ടികളെ കുട്ടികൾക്ക് അമ്മല്ല. അപ്പോൾ അഞ്ചാറ് വർഷമായി തോന്നുന്നു അമ്മ ഇല്ലാതായിട്ട്. അതിന് ശേഷം അച്ഛൻ കല്യാണമൊന്നും കഴിച്ചില്ല കേട്ടോ. എന്തോ എന്തോ മരം കയറലോ അങ്ങനെ എന്തോ ആണ് പണിയൊന്നുണ്ട്. മരമുറി മരമുറി മരം കയറലല്ല മരമുറിയാണ് പണി കേട്ടോ ഓലച്ഛന്. അപ്പം അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ജീവിതങ്ങളൊക്കെ നമ്മളെ ഇടയിലുണ്ട്. അതൊക്കെ ആയിട്ട് നമ്മളൊന്ന് ഷെയർ ചെയ്യണം. എന്തായാലും ലച്ചുട്ടിക്ക് ഭയങ്കരമായിട്ട് ഒരു ഫീലിങ്സും എന്നാ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളായിട്ട് ഭയങ്കര കമ്പനിയായി. അതിൽ കുഞ്ഞാറ്റ ഒരു കുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഉമ്മയൊക്കെ തരിക അല്ലേ ലച്ചോ? ഭയങ്കര ഒരു ഫീലാട്ടോ അവിടെ. ഇപ്പോൾ എന്നല്ല, അതിൻ്റെ മുന്നേ ലാസ്റ്റ് ഞാൻ പോയത് ന്യൂ ഇയറിൻ്റെ അന്ന് പോയത് കേട്ടോ. അവിടെ അന്ന് പോയത്. അന്ന് ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊണ്ടാണ് പോയത് കേട്ടോ.
എന്ത് കിട്ടാണ്? ആ പിന്നെ
അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു രണ്ട് മൂന്ന് സാധനം ഓർഡർ വന്നിട്ടുണ്ട്. ഒന്ന് എന്തായാലും ചോല് കൊണ്ട് ചെല്ലാൻ പറഞ്ഞേ, ഓല് കൊണ്ട് ചെല്ലാൻ പറഞ്ഞേ.
ബോക്സ്. ഞാൻ പറയാം. പന്ത്, തൊപ്പിക്കടി, പിന്നെന്താണ്, ചോക്ലേറ്റ് മുട്ടായി, പന്ത് പന്ത് പന്ത്,
ആ അത്രയും സാധനങ്ങൾ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ ഇനി ചെല്ലുമ്പോൾ ആ പന്തും തൊ എന്താ തൊപ്പിക്കടി, തൊപ്പിക്കടി എനിക്ക് തോന്നുന്നു ആ കേക്കില്ലേ, തൊപ്പി cake, അതാണ് തോന്നുന്നത്.
cake, cup cake, cup cake.
ആ cup Cake cup cake. അപ്പോൾ ശരി കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.
Bye.
എന്ന് വന്നത് ബാ, നിങ്ങൾ എന്തെന്ന് പോകാൻ പറഞ്ഞിട്ട് പോയില്ലേ? ഏ
അച്ഛനുറങ്ങാണ്.
ആണോ? അതെന്താ അപ്പോൾ അങ്ങോട്ട് ഒരു ദിവസം ഇവിടെ വീട്ടിൽ നിൽക്കാൻ പറ്റിയില്ലേ? ഇവിടെ വാ വാടി. ഇതാരോ വീട്ടിലമ്മ ഈ കുട്ടി?
അത് അവിടുത്തെ
ആ ചേച്ചിമാരെവിടെ?
കുളിക്കാം. ഇതോൾ വന്നു.
വാടി മുട്ടായി വേണമെങ്കിൽ വന്നു. കണ്ടോ എൻ്റെ ഇവള് വന്നു. ലക്ഷ്യം കണ്ടോ? ലച്ചിട്ടിയേ വാ.
ഫോട്ടോ എടുക്ക.
ആ ലുക്ക് വേണേ. പിന്നെ ലുക്ക് അമ്മ കുഞ്ഞിരിക്കണില്ലേ? അമ്മേ
അവിടെ ഇരിക്കും.
പിന്നെ ഓളെ ഇരുത്തടാ, ഓളെയും കൂടി ഇരുത്ത്. ആ മതി, ഇനി കുഞ്ഞിരുന്നോ അവിടെ ഇരുന്നോളി.
വേണ്ട, ഞാൻ
ലച്ചുട്ടീൻ്റെ അടുത്തിരുന്നോ? ലച്ച് ആ അവിടെ വെള്ളമുണ്ട് അല്ലേ? അത് കുഞ്ഞങ്ങോട്ട് നീക്കിക്കളാ തുണി.
അല്ലെങ്കിൽ ഇങ്ങോട്ട് നീക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്ക്, ഒന്നുകൂടി.
ആ കുറച്ചുകൂടി. കാർത്തൂനോട് ഞാൻ മിണ്ടൂല. കാർത്തൂൻ്റെ അടുത്തേക്ക് വന്നില്ല.
കാർത്തു അല്ല പാറു, അങ്ങോട്ട് ലേശം ഇരിക്ക്,
കാർത്തു നാളെ അമ്മ വന്നപ്പോൾ ഓള് അമ്മേൻ്റെ അടുത്ത് വന്നു, എടുക്കാൻ സമ്മതിച്ചു, ഉമ്മ തന്നു.
അങ്ങോട്ട് ഇരിക്ക്.
നോക്ക് ഭയങ്കര മടി.
അതന്നെ.
ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. വീട്ടിലേക്ക്.
അച്ഛനുണ്ട്, ചീത്ത കിട്ടും.
ചീത്ത കിട്ടോ? അടിക്കലുണ്ടോ അച്ഛൻ?
നോക്കി കൊണ്ടുപോയി കാട്ടിത്തരും, വീട് കാട്ടിത്തരും.
ഏത് വീട്?
നിങ്ങളെ കൊമ്പ് എടുത്ത് കൊടുക്കല്ലോ എനിക്ക്.
ഏ നമുക്ക് പിന്നെ വാങ്ങി കൊണ്ടുവന്നിട്ട് കൊടുത്താൽ പോരെ?
ഞാൻ ഇപ്പൊ കൊടുത്തിട്ട് വരാം. ഞാൻ
ഒന്നോ കൊറ്റി അമ്മ ചൊണ്ണക്കാട്ടി തോലി എന്നിട്ട് കൊത്തോലി നിൽക്കുക.
ചാവി എവിടെ?
ഇപ്പം മനസ്സിലായില്ലേ ബർഗർ അത് ഇത് അവസ്ഥ. നീ ബർഗർ വയ്ക്ക എന്നോട്.
ചേട്ടാ
ഹലോ ഗൈസ് പറ. എവിടെ എടുത്തു കൊടുക്കണേ?
അവ
നിങ്ങൾ തിന്നണ്ടത്? ഏ
ഓനക്ക് കൊടുക്കാലോ.
കാർത്തൂന് ഭയങ്കര നാണം. കാർത്തോ കാർത്തു നോക്കിന്നേ. എടി സുന്ദരിയെ, പൊറാട്ടല്ല അവിടെ. ചേച്ചി ഇനി വരുമ്പോൾ കൊണ്ടുവരണ്ട കേട്ടോ. പൊറോട്ടയും പഴംപൊരി. ഇനി ഇനി കവറെടുത്ത് കൊടുക്ക്. ഞേ അമ്മായിനോടേ, ഉണ്ണീൻ്റെ പേരെന്താ?
ഏ കുഞ്ഞാറ്റ.
ഉണ്ണീൻ്റെ പേരെന്താ? കുഞ്ഞാറ്റേ, അമ്മായിനോട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് പിന്നെ ചോറും ചിക്കനും തിന്നോണ്ട് കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കി തരാൻ പറയും കേട്ടോ. എന്നാ ഞാൻ പോയാലോ? ഏ പോണോലോ വീട്ടിക്ക് ഇനി? ഹാ ലച്ചുട്ടിക്ക് നിങ്ങളെ വീട് നല്ല ഇഷ്ടമായിക്കണം. ഞങ്ങളിവിടെ നിന്നാലെന്ന് നിൽക്കട്ടെ. ചോറ് തരുമോ? തരൂ കാർത്തോ? കാർത്തൂരാണ് ഭയങ്കര മടി. പോണ്.
ഞാൻ ഫുട്ബോൾ കളിക്കാൻ കളിയിൽ നല്ല പ്ലെയറാണ്.
ആണോ?
ആ ആ മെഡലൊക്കെ ആയി.
സൂപ്പറായിട്ട് കളിക്കോ? ആണോ? എവിടെ കളിച്ചാ മുട്ടി?
സ്കൂൾ.
എവിടെ, സ്കൂളിലോ?
ആ സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കും.
ആ ആ
പിന്നെ ചെറുക്കന്മാരുണ്ടാവും. പിന്നെ പന്തില്ലാത്തത് കൊണ്ട്
ഓളെന്താ അവിടെ പോയി നിക്കണേ?
ആ ആണോ?
ചെറിയ പന്തെടുത്ത കളി. ആ പന്ത് വാങ്ങിത്തരാം.
പന്തോ?
ആ ആ
അമ്മയോ വാങ്ങിത്തരാം കേട്ടോ. ഇനി വരുമ്പോൾ കൊണ്ടുവന്നു തരാം കേട്ടോ.
എന്ത്?
എങ്ങനത്തെ പന്താ വേണ്ടേ?
ഫുട്ബോൾ.
ആയിക്കോട്ടെ. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ചുന്ദരിക്ക് എന്താ വേണ്ടേ? കുഞ്ഞാറ്റിക്ക് നിഷ്കളങ്കതല്ലേ ലച്ചിട്ട്. എങ്ങോട്ട് പോണ ഞാൻ? ലച്ചുവിൻ്റെ അടുത്തേക്കോ? അപ്പൊ പ്ലെയറെ ഒരു ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയിക്കോ. അതെന്തന്നെ കയ്യിലെന്താ? അതാണോ പന്ത്? നോക്കട്ടെ, ഇവിടെ കൊണ്ടുവന്നാ നോക്കട്ടെ. ഇതോണ്ടാ കളിക്കാൻ മുട്ടി.
ആ ഇത് കാറ്റില്ലേ?
ആ കാറ്റില്ലേ? അപ്പൊ കാറ്റടിക്കാൻ പറ്റൂലേ? ഇല്ലേ? ആയിക്കോട്ടെ, അമ്മ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ ഇനി വരുമ്പോ. ഞാൻ ഇനി എന്നാ നിങ്ങൾ വരിക നാളെ പോയാല്?
അറിയില്ല.
അറിയില്ലേ? അപ്പൊ ലച്ചിട്ട് നല്ല കമ്പനിയായി ലലിച്ചോ കുഞ്ഞാറ്റേനോട്.
കാലത്ത് നോക്കി നിൽക്കും.
ഏ അതാരാ?
ആ
വല്ല മുട്ടായി കൊണ്ടുവന്ന് തരലുണ്ടോ?
ആ
ഇവിടുന്ന് പോണത് ഇഷ്ടമല്ല നിങ്ങൾക്ക്? ഹോസ്റ്റലിലേക്ക് പോണത് ഇല്ലേ?
ഇല്ല.
ഇവിടെ നിൽക്കണത് ഇഷ്ടം?
ആ
പിന്നെ എന്തിനാ ഹോസ്റ്റലിലേക്ക് പോണത്? ഇവിടെ സ്കൂളിൽ ചേർന്നൂടെ?
ഒരു സ്കൂളിൽ ചേർത്തൂല.
ആ എന്താ ആരാ ചേർത്താത്തെ?
അച്ഛ.
അമ്മ ഇവർക്ക് ഇവിടുന്ന് പോകണ ഇഷ്ടമല്ല, എന്നാ ഇവരെ ഇവിടെ സ്കൂളിൽ ചേർത്തൂടെ?
എവിടെ?
താളിപ്പാടത്തോ കൽക്കുളത്തോ എവിടെയെങ്കിലൊക്കെ?
ഇവിടെ നിന്നവര് പഠിക്കൂലേ, പോകൂല.
പിന്നെ ഓല് പഠിക്കും. സ്കൂൾ പോവില്ലേ? അവിടെ ആകുമ്പോഴപ്പോ
ആ, അവിടെ ആകുമ്പോ പിന്നെ അവിടെ നിന്ന് പഠിക്കല്ലേ.
ആ പോകും.
അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടാക്കിയതാണ്.
ഇവിടെ നിന്ന് നല്ലോണം പഠിക്കണേ, ഇവിടെ നിന്ന് നല്ലോണം പഠിക്കണേ.
പോയിക്ക് അപ്പുറത്തേക്ക് കള്ളക്കാരൻ വരും, അപ്പൊ പഠിക്കാൻ പോകൂല.
അപ്പോൾ ആ വിടുവേ.
അങ്ങനെയാണ്.
ഇതൊക്കെയാണ് ഒരാൾക്ക് വന്നപ്പോൾ ഭയങ്കര ടൈറ്റ് ആയിരുന്നു എൻ്റെ അടുത്തേക്ക് വരാനിട്ടോ. ഇന്നാളൊരു ദിവസം വന്നപ്പോൾ വന്നു ഉമ്മയൊക്കെ തന്നു ലച്ചിട്ടേ അന്ന് എടുക്കാനൊക്കെ സമ്മതിച്ചിട്ടോ.
ആ
ഇപ്പം നോക്ക് ഭയങ്കര മടി വരാൻ എൻ്റെ അടുത്തേക്ക് അല്ലേ?
കിട്ടണില്ല.
ചിന്തരി അതിനെന്ത് ചൂടുണ്ടാകുമ്പോൾ അതിന് പനിക്കുണ്ടോ?
വെറുതെ ഈ വെയിലത്ത് കൂടെ അല്ല ഇങ്ങനെ നടക്കല്.
വെയിലത്ത് ഇങ്ങനെ നടക്കാൻ പാടില്ലേ?
ഇപ്പളാ കിട്ടണ കുറച്ച് നേരം.
കുഞ്ഞാറ്റിക്കാണ് എന്നെ നല്ല ഇഷ്ടമായത്. ഈ കാർത്തുക്ക് ഉമ്മയൊന്നും തരുന്നില്ല. കുഞ്ഞു കാർത്തൂന് ഞാൻ വരുമ്പോൾ ഒന്നും കൊണ്ടുവരില്ല കേട്ടോ. ഹലോ,
കുഞ്ഞു എന്തൊക്കെ പറയണ്ട്?
ഉമ്മ ഉണ്ടാ? കാർത്തുവോ? കാർത്തു വരില്ല. വെച്ചിട്ടേ കുഞ്ഞാറ്റ ഉമ്മ വരുന്നോക്ക്.
വരുള്ളൂ കുട്ടി.
വേറൊരു ഏട്ടനുണ്ട്,
ഞാൻ ബേട്ടനെ കൊണ്ടുവരാം.
ഏട്ടനെയും കൊണ്ടുവരണം, ഏട്ടനും കാണട്ടെ. എന്നാ പോട്ടെ ഞാന്. നിങ്ങൾ രണ്ട് മാസം വരുമ്പോൾ ചേച്ചി വരട്ടോ. പന്തും പിന്നെന്താണ് തൊപ്പിക്കടിയും പിന്നെ ചോക്ലേറ്റും.
ഐസ്ക്രീം.
അടുത്തെന്താ? മുട്ടായി മുട്ടായി.
മുട്ടായി. എന്നാ പോട്ടെ, ടാറ്റ പറഞ്ഞോളി.
ആ Tata, bye bye, see you.
Tata tata Tata, see you.
പോട്ടെ കേട്ടോ. ഒരു എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ലച്ചുട്ടി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, അമ്മ ഭയങ്കര സങ്കടം തോന്നി.
See you.
കാരണം മനസാക്ഷിയുള്ള ആർക്കും കുട്ടികളാവണമെന്നൊന്നുമില്ല, എല്ലാവർക്കും സങ്കടം തോന്നായിട്ടുള്ള അവസ്ഥ കണ്ട. ഇതിപ്പോൾ ഒരു വീട്, ഞാൻ പരിചയപ്പെട്ട ഒരു വീട്, എത്രയോ വീടുകൾ ഇതേപോലെ ഉണ്ടാവും, എത്രയോ ആളുകളുണ്ടാവും. അപ്പോൾ ലച്ചുട്ടി പറയാം, അമ്മ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ആ അമ്മമ്മേനെയൊക്കെ കണ്ടിട്ടെന്ന്. ഒരു ജീവിതം തന്നെയാണ് മക്കളെ, അതൊക്കെ ഒന്ന് പോയി നമ്മൾ കാണണം. ഞാൻ ഒരിക്കലും സത്യമായിട്ടും പറയാണ്, അമ്മ സത്യം ഒരിക്കലും ഇതൊരു കണ്ടന്റ് ആക്കണം വിചാരിച്ചതല്ല. ഞാൻ പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചിലപ്പോൾ ഒരു മുട്ടായി, അഞ്ച് സെന്റ് മുട്ടായോ എന്തായാലും ഞാൻ കൈയും വീശി അങ്ങോട്ട് പോയിട്ടില്ല. പലപ്പോഴും എനിക്ക് ആ മക്കളെ കാണണം തോന്നുമ്പോഴൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് പോലും ചോദിക്കുക, എന്നാ നിങ്ങൾ വരിക? അതിൽ കുഞ്ഞാറ്റ പറഞ്ഞൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഭയങ്കര ഒരു വിഷാദഭാവം, കാരണം അമ്മയില്ലാത്ത കുട്ടിയല്ലേ, അതുകൊണ്ടാവും ഇന്ന ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഉമ്മയൊക്കെ വെക്കട്ടോ. എന്ത് ചെയ്യാനാ, അങ്ങനെയൊക്കെയാണ് ജീവിതങ്ങൾ എന്ന് പറയുക ഓരോരുത്തരുടെ. ലച്ചുട്ടിക്കൊക്കെ ബർഗർ എന്താണോ അവർക്ക് വേണ്ടത് അത് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും വാങ്ങിക്കൊടുക്കുമല്ലോ. ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഓള് പറഞ്ഞപ്പോൾ നമുക്ക് ഇനിയും വരണം, ഇനിയും നമുക്ക് വരുമ്പോൾ ഇടയ്ക്കര പോയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ ഓൾക്ക് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അത് ശരി കേട്ടോ.